റഷ്യൻ പ്രസിഡന്റ് പുടിൻ തജിക്കിസ്ഥാനിലെ തുഷൻബെയിൽ വെച്ച് നടത്തിയ പ്രഖ്യാപനം ലോക സൈനിക തന്ത്രജ്ഞർക്കിടയിലും നയതന്ത്രജ്ഞർക്കിടയിലും ഒരുപോലെ അമ്പരപ്പും ആകാംക്ഷയും സൃഷ്ടിച്ചിരിക്കുകയാണ്. പേര് വെളിപ്പെടുത്താത്തതും എന്നാൽ വിജയകരമായ പരീക്ഷണ ഘട്ടത്തിലുള്ളതുമായ ഒരു അത്യാധുനിക ആയുധ സംവിധാനം ഉടൻ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുമെന്ന പുടിന്റെ വാക്കുകൾ ആഗോള ശക്തി സന്തുലനം ഒരു നിർണായക വഴിത്തിരിവിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ പ്രഖ്യാപനം പ്രത്യേകിച്ച് അമേരിക്കൻ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങളെ വലിയ സമ്മർദ്ദത്തിലാക്കി കഴിഞ്ഞു. ശീതയുദ്ധാനന്തര കാലഘട്ടത്തിൽ ആയുധ മത്സരത്തിന്റെ ഗതി നിർണ്ണയിക്കാൻ പോന്ന ഒരു നിർണായക ഘടകമായി ഈ മിസ്റ്റിക് വെപ്പൺ മാറിയേക്കാം. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം റഷ്യൻ സൈന്യം ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടുവെങ്കിലും പുടിന്റെ ഭരണത്തിന് കീഴിൽ തന്ത്രപരമായ ആണവ ശേഖരം ശക്തിപ്പെടുത്തുന്നതിൽ റഷ്യ അതീവ ശ്രദ്ധ ചെലുത്തി. അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുത്താണ് റഷ്യയെ ഹൈപ്പർസോണിക് ആയുധങ്ങളിലേക്കും മറ്റ് നൂതന സാങ്കേതിക വിദ്യകളിലേക്കും തിരിയാൻ പ്രേരിപ്പിച്ചത്. നിലവിലെ പ്രതിരോധങ്ങളെ മറികടക്കാൻ ശേഷിയുള്ള ഒരു കൗണ്ടർ അറ്റാക്ക് ശേഷി വികസിപ്പിക്കുക എന്നതായിരുന്നു റഷ്യൻ തന്ത്രം. രണ്ടായിരത്തി പതിനെട്ടിൽ പുടിൻ പ്രഖ്യാപിച്ച സൂപ്പർ വെപ്പൺസ് എന്നറിയപ്പെടുന്ന ആയുധ ശേഖരത്തിന്റെ ഭാഗമായിട്ടാണ് Kinzhal hypersonic missile, Avangard glide vehicle, Sarmat missile തുടങ്ങിയ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടത്. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന നോവൽ സിസ്റ്റം ഈ ദീർഘകാല തന്ത്രത്തിന്റെ അടുത്ത പടിയാണ്. റഷ്യയുടെ ആണവ പ്രതിരോധത്തിന്റെ ന്യൂനതത്വം ലോകത്ത് മറ്റെങ്ങുമില്ലാത്തെന്ന പുടിന്റെ ആത്മവിശ്വാസം ഈ പുതിയ സംവിധാനത്തിന് മറ്റ് രാജ്യങ്ങൾ ഇതുവരെ എത്തിച്ചേരാത്ത സാങ്കേതിക വിദ്യയുടെ പിന്തുണയുണ്ടെന്നും ഉറപ്പിക്കുന്നു. പുടിൻ പ്രഖ്യാപിച്ച പുതിയ ആയുധം എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് പ്രതിരോധ വിദഗ്ധർക്കിടയിൽ ശക്തമായ ഊഹാപോഹങ്ങളാണ് നടക്കുന്നത്. ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് നിലവിലെ റഷ്യൻ സൂപ്പർ വെപ്പൺസ് പദ്ധതിയുടെ മെച്ചപ്പെടുത്തിയ രൂപങ്ങൾക്കാണ്. നിലവിലെ മിസൈൽ പ്രതിരോധങ്ങളെ മറികടക്കാൻ ശേഷിയുള്ള ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ് അവൻഗാർഡ്. ശബ്ദത്തിന്റെ ഇരുപതിലധികം മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കാൻ ഇതിന് കഴിയും. ഇതിന്റെ പ്രത്യേകത സഞ്ചാരത്തിനിടെ ദിശ മാറ്റാനും താഴ്ന്ന അന്തരീക്ഷത്തിൽ പറക്കാനും കഴിയുമെന്നതാണ്. ഇത് നിലവിലെ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനോ തകർക്കാനോ കഴിയാത്ത അവസ്ഥ സൃഷ്ടിക്കുന്നു. നോവൽ സിസ്റ്റം എന്നത് അവൻഗാർഡിന്റെ പൂർണ്ണമായ പ്രവർത്തനക്ഷമതയും വിന്യാസവുമാകാം, അല്ലെങ്കിൽ നിലവിലെ പതിപ്പിനേക്കാൾ കൂടുതൽ പ്രഹരശേഷിയോ കൃത്യതയോ വേഗതയോ ഉള്ള ഒരു പരിഷ്കരിച്ച രൂപമായിരിക്കാം. ഇത് അമേരിക്കയുടെ മുഴുവൻ ഭൂഖണ്ഡത്തെയും പ്രതിരോധിക്കുന്ന സംവിധാനങ്ങളെ അപ്രസക്തമാക്കും. ലോകത്തിലെ ഏറ്റവും ഭീകരനായ ബാലിസ്റ്റിക് മിസൈൽ എന്ന് കരുതുന്ന R S twenty eight Sarmat I C B M ആണ് മറ്റൊരു സാധ്യത. ഒരൊറ്റ മിസൈലിന് പല ലക്ഷ്യങ്ങളിൽ പതിക്കാൻ കഴിയുന്ന പത്ത് മുതൽ പതിനഞ്ച് വരെ ആണവ വാഹക ശേഷി വഹിക്കാൻ ഇതിന് കഴിയും. കൂടാതെ ഇതിന് ഉത്തരധ്രുവം ദക്ഷിണധ്രുവം വഴിയോ സഞ്ചരിക്കാനും സാധിക്കും. അടുത്തിടെ ഇതിന്റെ പരീക്ഷണങ്ങൾ പരാജയപ്പെട്ടതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ പ്രഖ്യാപനം സർമാറ്റിന്റെ വിജയകരമായ അന്തിമ പരീക്ഷണവും സൈനിക വിന്യാസത്തിനുള്ള പൂർണ്ണ സജ്ജീകരണവുമായിരിക്കാം. സർമാറ്റിന്റെ ഔദ്യോഗിക വിന്യാസം റഷ്യയുടെ മറുപടി ആക്രമണ ശേഷിക്ക് വലിയ കുതിപ്പായിരിക്കും നൽകുക. പരിധിയില്ലാത്ത ഭൂപരിധിയുള്ള ആണവ ശക്തികളിൽ പ്രവർത്തിക്കുന്ന ക്രൂയിസ് മിസൈലാണ് ബുറെവെസ്റ്റ്നിക്. ഈ മിസൈലിന് അന്തരീക്ഷത്തിൽ ദീർഘകാലം പറക്കാനും ഏത് പ്രതിരോധ സംവിധാനങ്ങളെയും മറികടന്ന് ലക്ഷ്യത്തിലെത്താനും കഴിയും. ഇതിന്റെ റേഡിയേഷൻ അപകട സാധ്യതകൾ കാരണം പലപ്പോഴും ഇത് വിവാദത്തിലായിട്ടുണ്ട്. എങ്കിലും ഈ സംവിധാനത്തിന്റെ പൂർണ്ണമായ പ്രവർത്തനക്ഷമതയും വിന്യാസവും ലോകത്തെ ഏറ്റവും തന്ത്രപ്രധാനമായ ആയുധമായി ഇതിനെ മാറ്റും. പേര് വെളിപ്പെടുത്താത്ത ഈ നോവൽ സിസ്റ്റം ഒരുപക്ഷെ ഇവ മൂന്നുമല്ലാത്ത റഷ്യൻ സൈന്യം രഹസ്യമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ സാങ്കേതിക വിദ്യയാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. പുടിന്റെ പ്രഖ്യാപനം അമേരിക്കയും നാറ്റോ സഖ്യകക്ഷികളെയും സംബന്ധിച്ചൊരു വലിയ വെല്ലുവിളിയാണ്. ഇത് നിലവിലെ പ്രതിരോധ തന്ത്രങ്ങളെയും നയതന്ത്ര ചർച്ചകളെയും സങ്കീർണമാക്കുന്നു. റഷ്യൻ ഹൈപ്പർസോണിക് ആയുധങ്ങളുടെ വികസനം അമേരിക്കൻ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ സംവിധാനങ്ങൾ നിലവിൽ പരമ്പരാഗത ബാലിസ്റ്റിക് മിസൈലുകളെ നേരിടാൻ രൂപകൽപ്പന ചെയ്തവയാണ്. അതിവേഗത്തിലും ദിശ മാറ്റിയും വരുന്ന ഹൈപ്പർസോണിക് ആയുധങ്ങളെ ട്രാക്ക് ചെയ്യാനോ തകർക്കാനോ നിലവിലെ പ്രതിരോധങ്ങൾക്ക് സാധ്യമല്ല. ഇത് അമേരിക്ക അവരുടെ പ്രതിരോധ തന്ത്രങ്ങൾ അടിമുടി പുനഃപരിശോധിക്കാൻ നിർബന്ധിതരാക്കുന്നു. യുക്രൈനിൽ നിന്ന് ടൊമാഹോക്ക് മിസൈലുകൾ നൽകാനുള്ള അമേരിക്കൻ നീക്കത്തിനെതിരെ പുടിൻ നടത്തിയ മുന്നറിയിപ്പ് കിഴക്കൻ യൂറോപ്പിലെ സൈനിക വൽക്കരണം വർദ്ധിപ്പിക്കും. റഷ്യൻ വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുമെന്ന പുടിന്റെ പ്രതികരണം റഷ്യയുടെ പടിഞ്ഞാറൻ അതിർത്തികളിൽ സൈനിക വിന്യാസം കൂട്ടാനും പുതിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കാനും കാരണമാകും. ഈ പുതിയ ആയുധം പാശ്ചാത്യ രാജ്യങ്ങളുടെ സ്വാധീനം ചെലുത്താനുള്ള ശ്രമങ്ങൾക്കെതിരായ ഒരു തന്ത്രപരമായ കവചമായി റഷ്യ ഉപയോഗിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവസാനിക്കുന്ന ന്യൂ സ്റ്റാർട്ട് ഉടമ്പടി നീട്ടുന്ന കാര്യത്തിൽ പുടിന്റെ നിലപാട് കൂടുതൽ കടുപ്പമുള്ളതാകാൻ ഈ പുതിയ ആയുധ പ്രഖ്യാപനം കാരണമാകും. റഷ്യയുടെ ആണവ ശേഖരത്തിലെ ന്യൂനതത്വം ഒരു ചർച്ചാ വിഷയമായി മാറിയാൽ റഷ്യ കൂടുതൽ അനുകൂലമായ വ്യവസ്ഥകൾ ആവശ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ആണവ ആയുധങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്ന ഈ ഉടമ്പടികൾ തകർന്നാൽ അത് ലോകത്തെ ഒരു അനിയന്ത്രിതമായ ആയുധ മത്സരത്തിലേക്കും നയിച്ചേക്കാം. അമേരിക്ക അടക്കമുള്ള മറ്റ് രാജ്യങ്ങൾ ആണവ പരീക്ഷണങ്ങൾ നടത്തിയാൽ റഷ്യയും അത് ചെയ്യുമെന്ന് പുടിൻ വ്യക്തമാക്കുന്നത് ആണവ പരീക്ഷണ നിരോധന ഉടമ്പടികളിലെ ഭീഷണിയാണ്. ആഗോളതലത്തിൽ ഒരു ആണവായുധ മത്സരത്തിനായുള്ള സാധ്യതയെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ് ഈ പ്രസ്താവന. ഇത് ആണവ വ്യാപനം തടയാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ ദുർബലപ്പെടുത്തും. പേര് വെളിപ്പെടുത്താത്ത ഈ പുതിയ ആയുധത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഒരു സാധാരണ സൈനികനും മുന്നേറ്റമായല്ല, മറിച്ച് റഷ്യയുടെ ലോകശക്തി പദവി ഉറപ്പിക്കാനും പാശ്ചാത്യ ശക്തികളെ പ്രതിരോധിക്കാനുമുള്ള ഒരു തന്ത്രപരമായ നീക്കമായിട്ടാണ് ലോകം നോക്കിക്കാണുന്നത്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പാശ്ചാത്യ ഉപരോധങ്ങളെ നേരിടുന്ന റഷ്യ സൈനിക സാങ്കേതിക വിദ്യയിലെ തങ്ങളുടെ മേൽക്കോയ്മ പ്രഖ്യാപിക്കുന്നത് വഴി നയതന്ത്രപരമായ വിലപേശലിനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കാനും ശ്രമിക്കുന്നു. പുടിൻ എന്ത് വെളിപ്പെടുത്തുമെന്ന ആകാംക്ഷയിൽ തങ്ങളുടെ പ്രതിരോധ തന്ത്രങ്ങൾ പുനഃപരിശോധിക്കാനുള്ള കടുത്ത സമ്മർദ്ദത്തിലാണ് അമേരിക്കയും സഖ്യകക്ഷികളും. ഈ നോവൽ സിസ്റ്റം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിരു രാജ്യങ്ങൾക്കുമിടയിലെ സംഘർഷങ്ങളുടെ പുതിയ അധ്യായത്തിന് തുടക്കമിടുകയും ആഗോള സുരക്ഷാ ഭീഷണിയുടെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. പുതിയ ശീതയുദ്ധത്തിലെ ശക്തി സന്തുലനം ഈ അജ്ഞാത ആയുധത്തിന്റെ കൈകളിലായിരിക്കുമെന്ന സൂചന നൽകിക്കൊണ്ട് ലോകം റഷ്യയുടെ അടുത്ത പ്രഖ്യാപനത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.